പ്രശാന്തേട്ടാ, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വാർത്ത, ഇവിടുത്തെ ഒരു പ്രമുഖ ചാനലിൻ്റെ ഓൺലൈനിൽ കണ്ട ഒരു വാർത്ത എന്നെ അത്ഭുതപ്പെടുത്തി. പണം നൽകാതെ ഇനി ഉദ്ഘാടനത്തിന് വരത്തില്ല എന്ന് സുരേഷ് ഗോപി. ഇതാണ് ആ മാധ്യമത്തിൻ്റെ ഓൺലൈൻ ആ മാധ്യമത്തിൻ്റെ തന്നെ ഓൺലൈൻ നൽകിയിരിക്കുന്ന തലക്കെട്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. സുരേഷ് ഗോപിക്ക് ഇത് എന്ത് പറ്റി എന്ന് ഞാൻ ആലോചിച്ചു. അതിൻ്റെ താഴോട്ട് വായിച്ചു വന്നപ്പോൾ ഇനി പിന്നെ പണം തരാതെ പിന്നെ വരില്ല, എം പി എന്ന നിലയിൽ ഉദ്ഘാടനം ചെയ്യിക്കാൻ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സുരേഷ് ഗോപിയുടെ, പിന്നെ സുരേഷ് ഗോപി പങ്കെടുത്ത പരിപാടിയെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അന്നേരം ആലോചിച്ച്, ഇദ്ദേഹത്തിന് ഇതെന്താണ്, ഈ അധികാര സ്ഥാനങ്ങൾ ഉയർന്നു വരുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിനും മാറ്റമുണ്ടാകുമോ എന്നൊരു സംശയം എനിക്കുണ്ടായി. ഞാൻ പിന്നെ ഒട്ടനവധി മാധ്യമങ്ങൾ ചികഞ്ഞു. ഒടുവിലൊരു മാധ്യമത്തിൽ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ പൂർണ്ണ രൂപം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ പിന്നെ സ്വകാര്യ വാണിജ്യ പരിപാടികളുടെ കാര്യത്തിൽ ആണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. സ്വകാര്യ വാണിജ്യ പരിപാടികൾ നടത്തുമ്പോൾ എം പി എന്ന നിലയിൽ വിളിക്കേണ്ട, പണം നൽകണം. ആ പണം എന്തിന് ഉപയോഗിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ടവരെ സഹായിക്കാൻ ഉപയോഗിക്കും, തനിക്ക് ഇതിൻ്റെ ഒരു രൂപ പോലും വേണ്ട എന്നാണ് അദ്ദേഹം ഈ പ്രസംഗത്തിൻ്റെ ബാക്കിയായി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം അത് പകുതി വിഴുങ്ങി, പകുതി എടുത്ത് സുരേഷ് ഗോപി അടിക്കാനുള്ളൊരു വടിയായി ഉപയോഗിച്ചു. ഇവരിങ്ങനെ പിന്നാലെ കൂടിയിരിക്കുകയാണ് അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ. എന്താണ് പ്രശാന്തേട്ടൻ്റെ അഭിപ്രായം?
ശ്യാമിനറിയാമല്ലോ സുരേഷ് ഗോപി ആരാന്ന്. സുരേഷ് ഗോപി എങ്ങനെ അറിയാവുന്ന ശ്യാമിന്?
ഞാൻ ഒരു റിപ്പോർട്ടർ എന്നുള്ള നിലയ്ക്ക് പലപ്പോഴും അദ്ദേഹത്തെ കണ്ടു.
റിപ്പോർട്ടർ എന്ന നിലയ്ക്ക് സിനിമാ നടനെയാണ് സുരേഷ് ഗോപി അറിയുന്നത്. സുരേഷ് ഗോപി വളരെ കാലം മുമ്പേ ശ്യാമിന് അറിയാമല്ലോ, സിനിമാ നടൻ സുരേഷ് ഗോപി, സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി.
അതെ അതെ, ഞാൻ നേരിട്ടറിയുന്ന കാര്യമാണ് പറഞ്ഞത്.
അല്ലാതെ കേരളത്തിൽ ആർക്കും സുരേഷ് ഗോപി അറിയത്തില്ലായിരുന്നു. സുരേഷ് ഗോപി സിനിമാ നടനായി, അദ്ദേഹത്തിൻ്റെ പടങ്ങൾ വിജയിച്ചു, അദ്ദേഹം ചർച്ച ചെയ്യപ്പെടുന്നു, വളരെ സൂപ്പർ സ്റ്റാർ ആവുന്നു. കേരളത്തിൽ എല്ലായിട എല്ലായിടത്തും പരിചയ ബാക്കിയുള്ള നടന്മാരെ കൂട്ട് അല്ലെങ്കിൽ ഏറ്റവും സുപരിചിതനായിട്ടുള്ള നടൻ സുരേഷ് ഗോപി. അദ്ദേഹം അടുത്ത കാലത്ത് രാഷ്ട്രീയത്തിൽ വരുന്നു. അതിനു മുമ്പ് പൊതുരംഗത്ത് നിന്ന് പലരെയും സഹായിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് വന്നതിന് ശേഷമാണ് സുരേഷ് ഗോപി ആ രീതിയിൽ ജനങ്ങൾക്ക് മനസ്സിലാവുന്നത്. അപ്പം സുരേഷ് ഗോപി എന്ന് പറയുന്ന ആൾ രാഷ്ട്രീയക്കാരനാകുന്നതിനകത്ത് ബുദ്ധിമുട്ടുള്ള മാധ്യമ പ്രവർത്തകരും മറി മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഒക്കെ ഉണ്ടാവും. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്നത് നമ്മൾ പഠി ഇപ്പം മനസ്സിലാക്കുമ്പോൾ പ്രത്യേകമായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെ ആവണം എന്നൊരു സാധാരണ ജനം ആഗ്രഹിക്കുന്ന രാഷ്ട്രീയക്കാരനിലേക്കാണ് സുരേഷ് ഗോപിയെ നമ്മൾ ആഴ്ച ചെല്ലുമ്പോൾ കാണാൻ സാധിക്കുന്നത്. സാധാരണക്കാരൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തനം സ്വന്തം താല്പര്യത്തിനല്ലാതെ ഒരു സന്യാസിയെ പോലെ പൊതുജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാവണം പൊതുപ്രവർത്തകർ. അത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരനെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കാനുള്ള ആൾ, അവരുടെ പ്രശ്നങ്ങൾ ചെന്ന് പറയുമ്പോൾ കേൾക്കാൻ ഒരാൾ, അവരുടെ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള ആൾ, ഇത്തരത്തിലുള്ള ആളിനെയാണ് നമ്മൾ പൊതുപ്രവർത്തകനായിട്ട് സാധാരണക്കാരൻ കാണുന്നത്. അതുകൊണ്ടാണ് ഒരു സാധാരണ പൊതുപ്രവർത്തകൻ്റെ വീട്ടിൽ പോലും ഒരു പോലീസ് കേസ് വന്നാലും അല്ലെങ്കിൽ ഒരു വീടിൻ്റെ ആവശ്യം വന്നാലും അവൻ്റെ ഒരു അതിർത്തി തർക്കം വന്നാലും അവൻ്റെ വീട്ടിനകത്തൊരു വിഷയം വന്നാൽ പോലും അത് പരിഹരിക്കുന്നതിന് ഒരു രാഷ്ട്രീയക്കാരൻ്റെയും അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറിൻ്റെയും ഒരു എം എൽ എയുടെയും എം പിയുടെയും ഒക്കെ അടുത്ത് ചെല്ലുന്നത്. അപ്പം ഇത് രാഷ്ട്രീയക്കാരനാവുന്നതിന് മുമ്പ് തന്നെ അവൻ അയാളെ കൊണ്ടൊക്കുന്ന കാര്യങ്ങളെല്ലാം സാധാരണക്കാരനും അല്ലെങ്കിൽ സമൂഹത്തിൽ പീഡ അനുഭവിക്കുന്നവനും ആരെന്ന് കണ്ട് ആ ഒരു പ്രയോ പുള്ളിക്ക് തിരിച്ചൊന്നും വേണ്ടാതെ ആരെന്ന് കണ്ട് അല്ലെങ്കിൽ ആര് എന്ന് ചോദിച്ചാലും തരപ്പെടുത്തി കൊടുക്കുകയും അതിനുശേഷം അതിൻ്റെ ഫോളോ അപ്പ് നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തക ഒരാളായിരുന്നു അദ്ദേഹം. പൊതുപ്രവർത്തന രംഗത്ത് വന്നപ്പോൾ ഇത് വീണ്ടും വളരെ ശക്തി ആർജിച്ച രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നു. അതിന് അധികാര സ്ഥാനങ്ങളെ പുള്ളി ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഒരു ഭയം കൊണ്ട് നിരന്തരമായിട്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ ആക്രമിക്കുന്നതിന് വേണ്ടി ചില മാധ്യമങ്ങൾ പുറകെ നടക്കുന്നു. കാരണം എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഒരു കുഴപ്പമില്ലോ എന്ന് കാണുമ്പോൾ അദ്ദേഹം പറയുന്നതിനകത്തുനിന്ന് ചില വാക്കുകൾ മാത്രം അടർത്തിയെടുത്തതിനകത്തുള്ള ഒരു കാര്യം ഇപ്പോൾ ശ്യാം ചോദിച്ചത് ശ്യാം ചോദിച്ചത് സുരേഷ് ഗോപി പറഞ്ഞതെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ, സുരേഷ് ഗോപിയെ സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഫിലിം സ്റ്റാർ എന്നുള്ള രീതിയിൽ കടകൾ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കും. കടകൾ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുമ്പോൾ മോഹൻലാലിനെ വിളിച്ചാലും മമ്മൂട്ടിയെ വിളിച്ചാലും ദിലീപിനെ വിളിച്ചാലും സുരേഷ് ഗോപിയെ വിളിച്ചാലും ഇവർക്കൊക്കെ ഒരു കട ഉദ്ഘാടനം ചെയ്യുന്നതിന് ഇത്ര രൂപ എന്നുണ്ട്. സുരേഷ് ഗോപിയുടെ കട ഉദ്ഘാടനം ചെയ്യുമ്പോൾ കിട്ടുന്ന പണം പണ്ടും പാവം പിടിച്ചവനെ സേവിക്കുന്നതിനും കഷ്ടത അനുഭവിക്കുന്നതിനെ സേവിക്കുന്നതിനും അതൊരു സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇപ്പോഴും ഞാൻ എം പി ആയാലും എന്നെ അത്തരത്തിൽ വിളിക്കുകയാണെങ്കിൽ എനിക്ക് പേയ്മെൻറ്റ് വേണം. ആ പേയ്മെൻറ്റ് അതിൻ്റെ കൂടി ഇതൂടെ അദ്ദേഹം പറഞ്ഞു വാർത്താ സമ്മേളനത്തിൽ, ആ പേയ്മെൻറ്റ് ഉപയോഗിക്കുന്നത് പാവം പിടിച്ചവൻ്റെ ഉന്നമനത്തിന് വേണ്ടിയായിരിക്കും, ഇവിടുത്തെ പൊതുജനത്തിന് വേണ്ടിയായിരിക്കും. പക്ഷേ ആ വാക്ക് മാറ്റിയിട്ട് വിഴുങ്ങിയിട്ട് ഇത് ഉപയോഗ മാത്രം എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് രണ്ട് ദിവസം സുരേഷ് ഗോപി മോശമാക്കാൻ വേണ്ടി ശ്രമിച്ചു, മാക്സിമം ശ്രമിച്ചു.
വിഴുങ്ങി മാക്സിമം ശ്രമിച്ചു.
പിരിച്ച് പിറ്റേന്ന് അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചത് പറഞ്ഞപ്പോൾ അതങ്ങ് പോയി. എന്നാലും ഇരുപത്തിനാല് മണിക്കൂർ ഈ വാർത്ത പ്രചരിപ്പിച്ചിട്ട് ആ വാർത്ത കേൾക്കുന്നവർ, മറിച്ചുള്ള വാർത്ത കേൾക്കാത്ത ആളുകളുണ്ടെങ്കിൽ ആ വാർത്ത കേൾക്കുന്നവർ വിചാരിക്കും സുരേഷ് ഗോപി എന്തൊരു ആ ഏറെ സഹായിച്ചു.
ഇരുപത്തിനാല് മണിക്കൂർ ആ വാർത്ത എയറിൽ നിർത്താൻ ഇവർക്ക് സാധിച്ചു സാധിച്ചു
മാത്രമല്ല തിരിച്ച് അദ്ദേഹം ഇങ്ങനെയല്ല ഞാൻ അങ്ങനെയാണ് പറഞ്ഞതെന്നുള്ള വാർത്ത കേൾക്കാത്തവർ മറ്റേ വാർത്ത കേട്ടത് വിശ്വസിച്ചിരിക്കുമല്ലോ. അത്രയെങ്കിലും അദ്ദേഹത്തെ മോശമാക്കാൻ പോകുന്നില്ല. സുരേഷ് ഗോപി ഇപ്പം സൂപ്പർ സ്റ്റാർ അല്ല, സൂപ്പർ മിനിസ്റ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. കാരണം തൃശ്ശൂർകാരുടെ വികസന സ്വപ്നം അവരാഗ്രഹിക്കുന്നതിനൽപ്പ അപ്പുറം, അല്ലെങ്കിൽ കേരളത്തിൽ ഇത്തരത്തിലൊരു മന്ത്രി എന്തെല്ലാം വികസനം എവിടെല്ലാം ഉണ്ടെന്ന് ചുവഴിഞ്ഞെടുത്ത് വികസനം നടത്തുന്നതിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു മിനിസ്റ്ററായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് ബാക്കിയുള്ള രാഷ്ട്രീയക്കാർക്കും അല്ലെങ്കിൽ ബാക്കിയുള്ള പൊതുപ്രവർത്തകർക്കും മിനിസ്റ്റർമാർക്കും അല്ലെങ്കിൽ മറ്റ് പാർട്ടിക്കാർക്കും ഒരു തലവേദനയായിട്ട് മാറി. കഴിഞ്ഞ ദിവസം തന്നെ ലോക്സഭയിൽ ഒരു എം പി മാത്രമേ ഉള്ളൂ സി പി എമ്മിന്, രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ്റെ അടുത്ത് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, എൻ്റെ അവിടെ ഒരു പട്ടിക പട്ടികജാതിക്കാരുടെ കെയർ ഓഫിലുള്ള ഒരു മെഡിക്കൽ കോളേജുണ്ട്, ആ മെഡിക്കൽ കോളേജ് വളരെ മോശമായിട്ട് കിടക്കുകയാണ്, നിങ്ങളുടെ ഭരണമാണ് ഇവിടെ നടക്കുന്നത്, ആ ഭരണത്തിനെ ഉപയോഗിച്ച് ആ മെഡിക്കൽ കോളേജിന് വേണ്ട വികസന പ്രവർത്തനങ്ങൾ നടത്തിയില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ മണ്ഡലത്തിലുള്ള മെഡിക്കൽ കോളേജിലെ പഠിക്കുന്ന വിദ്യാർത്ഥികളും ആ മെഡിക്കൽ കോളേജിന് വേണ്ട വികസനവും ഞാൻ തരപ്പെടുത്തി കൊടുക്കും. അന്നേരം പരാതിയുമായിട്ടും പരിഭവമായിട്ടും അല്ലെങ്കിൽ വ്യാജ പ്രചരണവുമായിട്ടും എൻ്റെ അടുത്ത് വരരുത്, പേഴ്സണലി ഞാൻ പറയുന്നു. ഇത് അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞതാണ്.
ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഒരു തുരങ്കം വെക്കാൻ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ എച്ച് നാൽപ്പത്തി നാല് മണ്ണുത്തി, അറുപത്തിയാറ് ചാവക്കാട്, ഈ നാൽപ്പത്തിനാലിന് അറുപത്തിനാല് അറുപത്തി ആറിലേക്ക് ഒരു ബൈപ്പാസ് പണിയാൻ സുരേഷ് ഗോപി ഉദ്ദേശിച്ചു. അവിടെ ഈ കച്ചവട സ്ഥാപനങ്ങൾ മൊത്തം പൊളിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് വലിയ വ്യാപക പ്രചാരണോട് അഴിച്ചുവിട്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടുത്തെ റിപ്പോർട്ടർ എന്നോട് സംസാരിച്ച് പറയുന്നതോടെ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ഇപ്പം തന്നെ എതിരായി തുടങ്ങി നാളുകൾ.
ഇന്നലെ ഇന്നലെ പത്രസമ്മേളനത്തിന് അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു.
ഉം.
എൻ്റെ മണ്ഡലത്തിൽ ഞാൻ ഈ ഈ റോഡ് ഇപ്പം തൃശ്ശൂർ കയറണ്ടാതെ പോകേണ്ട ആൾക്കാർക്ക് വേണ്ടി പണിയുന്നതാണ്.
ഉം. പണിയുന്നതാണ്.
പണി ആ അവിടെ ഈ നമ്മുടെ ഇവിടുത്തെ വികസനം അല്ലെങ്കിൽ ഇവിടെ ആവശ്യം കയറേണ്ടത് ആ പോകുന്നതിന് വേണ്ടി പണിയുന്നതാണ്. എൻ്റെ നിയോജക മണ്ഡലത്തിലെ ഒരു ബിസിനസ്സുകാരനും ഒരു കുഴപ്പവും വരുന്ന രീതിയിൽ ഒരു ഒരു വികസനവും ഇവിടെ ഉണ്ടാവത്തില്ല. എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ വികസനം ഉണ്ടാകത്തില്ല, പ്രകൃതിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ വികസനം ഉണ്ടാകത്തില്ല. എല്ലാ രീതിയിലും എല്ലാവർക്കും താല്പര്യമാകുന്ന രീതിയിൽ മാത്രമേ വികസനം ഉണ്ടാകത്തുള്ളത്. അതിന് ഏത് വ്യാജ പ്രചരണം നടത്തിയാലും പിൻകാലത്ത് അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരേ അതാ അപ്പം എന്ത് നടത്താൻ തുടങ്ങിയാലും, സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് നടത്താൻ തുടങ്ങിയാലും രാഷ്ട്രീയ പ്രേരിതമായിട്ട് അതിനെ തുരങ്കം വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക, അതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയാണ്.
ഇത് തുരങ്കം വെക്കാൻ നോക്കുകയാണ്, തുരങ്കം വെക്കാൻ നോക്കുകയാണ്.
സുരേഷ് ഗോപി എല്ലാം ചെയ്യാൻ നിൽക്കുകയാണ്, അയാൾ അദ്ദേഹം ചെയ്യുകയും ചെയ്യും. അപ്പം അതിനെ തടസ്സപ്പെടുത്തി അദ്ദേഹം ഒന്നും ചെയ്യാത്ത ഒരാളായിട്ട് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഇന്നലെ തന്നെ കോഴിക്കോട് വിദ്യാർത്ഥികളുമായിട്ടൊരു സംഭവം ഉണ്ട്, അത് ഉദ്ഘാടനത്തിന്. അപ്പോൾ അവിടുത്തെ എം എൽ എ പേര് ഞാൻ കോഴിക്കോട് എം എൽ എ അദ്ദേഹം പറഞ്ഞു ഇവിടെ കോഴിക്കോട് ബീച്ചിൻ്റെ വികസനം ഉണ്ടാവണമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ആ ബീച്ചുമായിട്ട് നമുക്ക് പഠിച്ചതിന് ശേഷം ബീച്ചിൻ്റെ വികസനത്തിനാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം. നമുക്ക് ആദ്യമേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ വളരെ വലിയൊരു ബീച്ചാണ്. കാരണം മിക്കവാറുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികളെല്ലാം നടക്കുന്ന അറിയപ്പെടുന്ന ബീച്ചാണ്, ആളുകൾ കൂടുന്നുണ്ട്.
ഫേമസ്, ഏറ്റവും അറിയപ്പെടുന്ന ബീച്ചല്ലേ?
പക്ഷേ നമ്മൾക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നിന്ന് നമ്മൾ കുഞ്ഞുങ്ങളുടെ അനുവാദത്തോടു കൂടി ഒരു കാര്യം ചെയ്യാം. ഞാൻ രാവിലെ വരാം, ഒരു ദിവസം ഇവിടുത്തെ കളക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുഞ്ഞു പിള്ളേരുൾപ്പെടെയുള്ള ആൾക്കാർ എല്ലാവരുടെ കൂടി ഞാൻ ആറ് മണിക്ക് ഇവിടെ വരാം, നമ്മൾക്കെല്ലാം കൂടെ കൂടി ഒരു ദിവസം കൊണ്ട് ആ ബീച്ചിലെ ഉള്ള മാലിന്യങ്ങൾ മൊത്തം നീക്കം ചെയ്ത്, നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു ആഗ്രഹമാണല്ലോ മാലിന്യ നിർമ്മാർജ്ജനം, അത് നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിച്ച് ഈ കേരളത്തിന് മാതൃകയാക്കിയിട്ട് നാളെ കാലത്ത് അവിടെ വരുന്നവർ അവിടെ മാലിന്യം ഇടാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മെസ്സേജ് കൊടുക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ടാവണം. നിങ്ങൾ പറയുന്ന ദിവസം ഞാൻ വരാം, അതിനുശേഷം നമ്മൾക്ക് അവിടെ വികസന പ്രവർത്തനം നടത്താം. അപ്പം അത് അവിടെ വെച്ച് തന്നെ കുഞ്ഞുങ്ങൾ ഏറ്റെടുത്ത് കുഞ്ഞുങ്ങൾ കൈയടിച്ച് പോകുന്ന ഒരവസ്ഥ. അതുപോലെ ആ സ്റ്റേജിൽ അദ്ദേഹത്തിന് വളരെ ആഡംബരമായിട്ടുള്ള കസേരയിട്ട് ആ ആ പോകുന്നത് അപ്പം അപ്പം ആ വളരെ ആഡംബരമായിട്ടുള്ള കസേരകളൊക്കെ സ്റ്റേജിലുണ്ടായിരുന്നു.
ആ ആടി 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 ആർക്കാ കിട്ടുന്നതെന്നറിയാമോ? മുഹമ്മദ് റിയാസിന്.
അദ്ദേഹം പറഞ്ഞു ആ താഴെ ഇരിക്കുന്ന ആ കുഞ്ഞുങ്ങളിരിക്കുന്ന കസേര മാത്രം, അദ്ദേഹത്തെ ഒരു കസേര മാത്രം മതി, കസേര മാറ്റിച്ചിട്ട് പോകും. അപ്പോൾ എവിടെ ചെന്നാലും അദ്ദേഹം ഒരു സാധാരണക്കാരനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പിടിച്ചാൽ കിട്ടാത്ത ഗുണം. കാരണം ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പുറംതിരിച്ച് നിർത്താൻ ശ്രമിച്ചാലും അതിനെയൊക്കെ മറികടന്ന് എല്ലാ ആൾക്കാരിലേക്കും ഒരു സാധാരണക്കാരനായിട്ടും അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായിട്ടും അവരാഗ്രഹിക്കുന്ന ഒരു എം പി ആയിട്ടും അവരാഗ്രഹിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയായിട്ടും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് തുരങ്കം വയ്ക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം അതിന് പത്രസമ്മേളനം വിളിച്ച് എന്തെല്ലാം വികസന രേഖകളാണ് നിങ്ങൾ പത്രക്കാരെ, ഞാൻ വികസന രേഖകൾ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓരോ ദിവസം വരുമ്പോൾ വികസന രേഖയ്ക്ക് വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതിലപ്പുറം കാര്യങ്ങൾ ചെയ്തതാണ്. അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഇവിടെ ഇരുന്ന് എന്തെല്ലാം ചെയ്യുമെന്ന് പറയാനൊക്കത്തില്ല, ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം പിന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്പിരിച്വൽ ടൂറിസം അതെ സ്പിരിച്വൽ നാഗപട്ടണം ആരും ആരും ആലോചിക്കാത്തൊരു കാര്യമാണ് ഇത്.
അതെ അതെ, നാഗപട്ടണം മുതൽ തൃശ്ശൂർ തൃശ്ശൂർ വരെ. ഉം വലിയൊരു ഏരിയ ആണത്, നാഗപട്ടണം മുതൽ.
നമ്മുടെ ആ വലിയൊരു ഏരിയയാണ്, ആരും ആരും ആലോചിക്കാത്തൊരു കാര്യം. ഇവിടുത്തെ ഒരാളുടെയും തലയ്ക്കകത്ത് വരാത്ത കാര്യം. അദ്ദേഹം അതിൻ്റെ ഇത് കൊടുത്തു കഴിഞ്ഞു, അതിൻ്റെ ഒരു സ്കെച്ച് കേന്ദ്രത്തിൽ അല്ലെങ്കിൽ കേന്ദ്ര ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞു. അവിടെ തന്നെ പഠിച്ചതിന് ശേഷം കൊടുക്കും. അതുപോലെ തന്നെ എയിംസിൻ്റെ കാര്യം, അദ്ദേഹം എയിംസിൻ്റെ കാര്യം ആ ആ എയിംസ് ഇവിടെ എന്തുകൊണ്ടാണ് വരാൻ?
എയിംസ് അഞ്ച് വർഷത്തിനുള്ളിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞിരിക്കുക.
എയിംസ് എന്നെ കേന്ദ്രത്തിൽ നിന്ന് അനുവദിച്ചാണ്. ഇവിടുത്തെ ഏത് എം പി ഉണ്ട് എയിംസിന് വേണ്ടി ശ്രമിച്ചത്? എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞു. ഒരു എയിംസ് വേണമെങ്കിൽ അതിന് സ്ഥലം കണ്ടെത്തി കൊടുക്കണം. ആ സ്ഥലം തരപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ഗവൺമെൻറ് ഇടപെടണം. ആ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഇടപെടുന്നതിന് വേണ്ടി ആ ആവശ്യക്കാരനായിട്ടുള്ള എം പി അതിനകത്ത് ഇടപെടൽ നടത്തണം. ഇതൊന്നും അവർക്ക് വയ്യ. പറയുന്നത് മനസ്സിലാവുന്നത് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിരിക്കുന്നതല്ല, അനുവദിച്ചു കൊടുത്തിരിക്കുന്ന സാ കേന്ദ്രം അനുവദിച്ചു കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അത് നടപ്പാക്കാൻ, മണ്ഡലത്തിൽ നടപ്പാക്കാൻ പോലും താല്പര്യമില്ലാത്ത കുറേ എം പിമാരെ പടച്ചുവിടുന്നതാണ് കേരളത്തിൽ.
ഇവിടെ ഇപ്പോഴാണ് ഒരു എം പി ഉണ്ടെന്ന് അറിയുന്നത്.
ആ എം പി ഉണ്ട്, ഇപ്പൊ എം പി ഉണ്ടെന്നറിയാൻ പോവാ, എം പി ഉണ്ടെന്നറിയാൻ പോവുകയാണ്.
ഇവിടെ ഒരു ആ
ഒരു കേന്ദ്രമന്ത്രിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് പറ അറിയാൻ പോവുകയാണ്. ഒരു മണ്ഡലത്തിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് അറിയാം. ഇത് തന്നെ ഇത് ഇത് ഭയമായി തുടങ്ങി, ഇത് ഭയമായി തുടങ്ങി.
ഉം
ഇദ്ദേഹത്തെ ഏത് സമയവും ഏതെങ്കിലും ആരോപണം ഉപയോഗിച്ച് വീഴ്ത്താൻ വേണ്ടി നിൽക്കുകയാണ്, വേണമെങ്കിയാണ്.
വീഴ്ത്താൻ വേണ്ടി പരമാവധി നോക്കിക്കൊണ്ടിരിക്കുക.
കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു എയിംസ് കൊണ്ടുവരും, അത് എനിക്ക് എൻ്റെ മണ്ഡലത്തിലേക്കല്ല, കേരളത്തിൽ എവിടത്തേക്കാണ് ഞാൻ പറയുന്നത്, കേരളത്തിലേക്ക് ഞാൻ കൊണ്ടുവരും.
എയിംസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. കേരളത്തിലെ കേരളത്തിലേക്ക് ആ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും വികസനമാണ് മുൻപന്തിയിൽ നിർത്താൻ പോകുന്നതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
അതിന അതിനകത്ത് അതിനകത്ത് ഏതാ അദ്ദേഹം അദ്ദേഹത്തെ ഏൽപ്പിച്ചേക്കുന്ന രണ്ട് സംസ്ഥാനം.
അതെ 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 അദ്ദേഹം പറഞ്ഞു കൊച്ചി മെട്രോ ഞാൻ കോയമ്പത്തൂർ വരെ നീട്ടുന്നു.
അതെ ആ അദ്ദേഹം കൊച്ചി മെട്രോയുടെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ഇന്നലെ പറഞ്ഞു, കൊച്ചി മെട്രോ എന്ന് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞതാണ്, ഇതിനകത്ത് ഞാൻ തിരക്കിയപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, എന്നാലും ഞാൻ പറഞ്ഞ കാര്യം അത് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും, അത് കൊണ്ടുവരാൻ തന്നെ നോക്കും.
ഉം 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 ഉം
കാരണം അതിനെപ്പറ്റിയുള്ള ഒരു സ്കെച്ച് കൊടുത്തപ്പോൾ ഇതിൻ്റെ അവിടം വരെ വരുന്നതിനുള്ള ബുദ്ധിമുട്ടുകളെ സാമ്പത്തികം അല്ലെങ്കിൽ പലതും തരണം ചെയ്യണുണ്ട്, എന്നാലും അത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. അതുപോലെ സ്പിരിച്വൽ ടൂറിസത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ എവിടെയൊക്കെയാണെന്നറിയോ? സ്പിരിച്വൽ ടൂറിസത്തെ കൊടുത്തേക്കുന്ന അദ്ദേഹം കൊടുത്തേക്കുന്ന ഏരിയ നാഗപട്ടണം, വലിയ പള്ളി, ഏഹ് വേളാങ്കണ്ണി, ദിണ്ടുഗൽ, മംഗളാദേവി, മലയാറ്റൂർ, ഈ ഇതാ മലയാറ്റൂർ വഴി കാലടി, കൊടുമൺ, ചേരമല്ലൂർ, ഏ അൽഫോൺസ് കർണനാമയുടെ കറവിടം, ഭരണന്താങ്ങൽ ലൂർദ് മാതാപ്പള്ളിയിൽ വന്ന് കഴിയുന്ന രീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ഉം
ഇപ്പോൾ ആദ്യത്തെ ഒരു സ്കെച്ച് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ എന്ത് എന്ത് വൈഡായിട്ടുള്ള സാധനമാണ്, എന്ത് എന്ത് നല്ലൊരു കാര്യമാണെന്ന്.
ഉം ഉം ഉം
ഇത് ഇതിനകത്ത് കൂട്ടിച്ചേർക്കലുണ്ടെങ്കിൽ കൂട്ടിച്ചേർക്കുമെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്.
ഉം
അപ്പം അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്യാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നലെ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് ദീർഘവീക്ഷണം തന്നെ ഈ ജൂതപ്പള്ളി ഉണ്ടല്ലോ നമ്മുടെ ജൂതപ്പള്ളി ഏറ്റവും വലിയ രീതിയിൽ വികസിപ്പിക്കും.
ഉം ഉം ഉം
കാരണം അവർക്ക് ഇവിടെ വന്ന് ആരാധിച്ച് പോകുന്ന ജൂതന്മാർക്ക് ഇവിടെ വന്ന് ആരാധന നടത്തി പോകുന്നതിന് വേണ്ടി അത് പലർക്കിടയ്ക്കിട്ടും ഇൻഡയറക്റ്റായിട്ടൊരു അടിയും കൂടെ ആവുമായിരിക്കും.
അടിയാണ്, അവര് സമ്മതിക്കുന്നില്ലായിരുന്നു ഇവിടെ.
ആ ആരാധിച്ച് പോകുന്ന രീതിയിൽ അത്രയ്ക്കും പ്രശസ്തമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട രീതിയിലുള്ള ഒരു പള്ളിയായിട്ടത് മാറ്റും.
ഉം ഉം ഉം
അത് എൻ്റെ ഈ മിനിസ്റ്റർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇവിടുത്തെ ടൂറിസം വികസനം എന്നുള്ള രീതിയിൽ അത് വരുത്തും. അപ്പോൾ ഇത്തരത്തിൽ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി അതുപോലെ തന്നെ ഏത് വികസനവും പ്രകൃതി ഗുണം ഉതകുന്ന രീതിയിലുള്ള വികസനം മാത്രമേ ചെയ്യത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കണ്ടൽക്കാടിൻ്റെ ഒരു വിഷയം പറഞ്ഞ ആ കണ്ടൽക്കാട് വെട്ടി ആ ആ കണ്ടൽ പാർക്ക് ഊട്ടി അദ്ദേഹം ഇന്നലെ ഇത് പറഞ്ഞിട്ടുണ്ട്.
കണ്ണൂരിലെ കണ്ടൽ പാർക്ക് കോൺക്രീറ്റ് അടിച്ച് കൂട്ടിയിരിക്കുകവന്മാരവിടെ.
ഇവിടുത്തെ നമ്മുടെ അന്നത്തെ ആ ആ ഇപ്പോൾ അവിടെ മൊത്തവും വ്യവസായം എന്നുള്ള രീതിയിൽ കണ്ടൽക്കാട് മൊത്തം വെട്ടിക്കളഞ്ഞ് കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വന്നു.
ചേട്ടൻ പോയിട്ടില്ല കണ്ടൽ പാർക്ക്? കോൺക്രീറ്റ് കെട്ടിടങ്ങളാ മൊത്തം അത്.
ഞാൻ ഇങ്ങനെയല്ല അവിടെ കണ്ടൽക്കാടിൻ്റെ വികസനം അന്ന് പറഞ്ഞിരുന്നത് എം പി എന്നുള്ള രീതിയിൽ. അത് അതെ അതെ ഇന്നലെ പറഞ്ഞു, ഇത് പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞു അല്ലേ ഇത്? അത്
ഇത് നമ്മുടെ ഇദ്ദേഹം ഉണ്ടല്ലോ സി പി എമ്മിൻ്റെ ഇ പി ജയരാജൻ, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനന്ന് മുള കൊണ്ടുള്ള കെട്ടിടങ്ങൾ, മുള കൊണ്ടുള്ള വേലി, മണ്ണിട്ടുയർത്തി കണ്ടൽക്കാട് നിലനിർത്തി പോകുന്ന രീതിയിലുള്ള അതിലുള്ള വികസനം ഉണ്ടാകത്തുള്ളൂ. വികസനത്തിൻ്റെ മറവിൽ ഇവിടുത്തെ സ്ഥലങ്ങളും ഇവിടുത്തെ പ്രകൃതിയെ നശിപ്പിച്ച് പോകുന്ന രീതിയിലുള്ള ഒരു അതിനെ മറചാരി പല പല ആൾക്കാർക്കും ഉപയോഗപ്പെടുത്തുന്ന രീതിയിലുള്ള വികസ ടൂറിസവും മറ്റു കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്.
അതായത് ടൂറിസം എന്ന് പറഞ്ഞിട്ട് ഈ മുഹമ്മദ് റിയാസ് ഇവിടെ കാട്ടിക്കൂട്ടിയ പരിപാടിക്ക് ഏറ്റവും നല്ല അടിയാണ് കഴിഞ്ഞ വർഷം ഇവിടുത്തെ റഷ്യക്കാർ കൊടുത്തത്.
ആ ആ
ഇവിടുത്തെ ടൂറിസ്റ്റ് ടൂറിസ്റ്റുകളായി എത്തിയ റഷ്യക്കാർ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? ഫോർട്ട് കൊച്ചി ബീച്ച് അവർ വൃത്തിയാക്കി, ഒരു മാതൃക കാണിച്ചു കൊടുത്തു ഇവിടുത്തെ ടൂറിസം വകുപ്പിന്. അത്ര ഇവിടുത്തെ ടൂറിസം മേഖല മുഴുവൻ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിലൂടെ ഒരു വലിയ മാറ്റമാണ് വരാൻ പോകുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസിനാണ് ആദ്യത്തെ അടി ഈ കാര്യത്തിൽ കിട്ടാൻ പോകുന്നത്.
അല്ല, ടൂറിസം വികസനം എന്ന് പറഞ്ഞാൽ കാരവൺ വികസനം എന്ന് പറഞ്ഞുകൊണ്ട് കോടികൾ മുടക്കി എത്ര തെണ്ടികളായി പോയെന്നറിയാം.
കോടികൾ മുടക്കി എന്തൊരു തട്ടിപ്പായിരുന്നു, എന്തൊരു വലിയ തട്ടിപ്പ്.
തെണ്ടികളെ ഒരു മനുഷ്യൻ്റെ പത്തോ രണ്ടോ ഇരുന്നൂറോ മുന്നൂറോ കോടി രൂപ കാരവണുണ്ടോ, അതിൻ്റെ ഓഫീസുകൾ മൊത്തം കാട് കയറി കിടക്കുക, അതിൻ്റെ സംവിധാനങ്ങൾ ഒന്നും ഒന്നുമില്ലാത്തൊരു കാട് കയറി മൊത്തം പാർക്ക് എത്ര കോടി രൂപ മുടക്കുക അതിൻ്റെ ഇത് അതെ അതിൻ്റെ ഭൂമി ആ അതാ പറഞ്ഞത്, ഇത് അത് തന്നെയാണ് ഇന്നലെ സുരേഷ് ഗോപി പറഞ്ഞത്.
കാട് കയറി കിടക്കുന്ന വാഗമണ്ണ്, വാഗമണ്ണ് ചെല്ലണം, അവിടെ കാട് കയറി കിടക്കുക കാരവൻ പാർക്ക്. എന്നിട്ട് അതിന്റെ മറവിലൂടെ അതിന്റെ മറവിലൂടെ ഇടുക്കിയിൽ ഭൂമി കയ്യേറി കാരവൻ പാർക്ക് എന്ന പേരിൽ. ഉം
ഇതിൻ്റെ എല്ലാം മറവിൽ ചില ആൾക്കാർക്ക് ഭൂമി കയ്യേറ്റവും ചില കാടുകൾ വെട്ടിത്തെളിച്ച് അവിടെ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെയാണ് നടക്കുന്നത്. അതൊന്നും ഞാൻ അനുവദിക്കത്തില്ല. ഈ രാജ്യത്തിന് വേണ്ട വികസനം അതേ രീതിയിൽ വന്നുകൊണ്ട് ഓരോ കാര്യവും നിങ്ങളടുത്ത് പറഞ്ഞ് നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യാവൂ, പറയാത്ത കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യരുത്. ഇന്നലെ അതേ പറഞ്ഞു, അത് പറയാൻ മനസ്സിലാവുന്നുണ്ടോ?
ഉം ഉം
പറയാത്ത കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത്. കഴിഞ്ഞ ദിവസം ശ്യാം പറഞ്ഞ പോലെ ഞാനൊരു കാര്യം പറഞ്ഞാലോ, ഞാൻ പൈസ മേടിക്കുന്ന കാര്യം, ഞാൻ പൈസ മേടിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞില്ലല്ലോ. ഞാൻ പൈസ മേടിക്കുന്നത് കടയുദ്ഘാടനത്തിന് എന്നെ വിളിച്ചാൽ ഞാൻ വണ്ടി മേടിക്കുന്ന പോലെ പൈസ മേടിക്കും. ആ പൈസ എന്തിനുപയോഗിക്കും എന്നുകൂടി ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിൽ മാധ്യമ പ്രവർത്തനമായിട്ട് എൻ്റെ പ്രവർത്തനം നടത്തരുത്, അത് നല്ലതിന് വേണ്ടിയല്ല. എൻ്റെ വികസനം അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ, ഈ രാജ്യത്തിൻ്റെ പുരോഗതി, അത് വളരെ കൃത്യമായിട്ട് ഞാൻ ചെയ്യും. എന്നെ ഏൽപ്പിച്ചിരിക്കും.
അദ്ദേഹം അദ്ദേഹം ഒരു ദീർഘവീക്ഷണമുള്ള ആളായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പറയുന്ന ഒരു അഭിപ്രായം ഇതാണ്: ഈ പി ഒ കെ എമ്മിനെ ദൂരെ നിർത്തണം. ഈ പാക് ഒക്കുപൈഡ് കേരള മീഡിയാസിനെ, പാക് അധിനിവേശ കേരള മാധ്യമങ്ങളെ അദ്ദേഹം കുറച്ച് അകലം പാലിക്കണം. അതിനോട്
അല്ല, അകലം എങ്ങനെയായാലും ഞങ്ങൾ കൂടെ മൈക്കും ഇല്ല പിടിച്ചു വെച്ചുകൊണ്ടില്ല, വിദേശ രാജ്യങ്ങളെ കൂട്ടല്ല. ഇവിടെ ഈ രാം ഇപ്പം നമ്മൾ പത്രം നമ്മളിപ്പം ആ ഉദ്ധരിക്കാം, നമ്മളും ഈ മാധ്യമരംഗത്ത് നിൽക്കുന്ന ആണെങ്കിൽ പോലും നമ്മൾ നോക്കുമ്പോൾ ഇത് ചുമ്മാതെ ഒരു മര്യാദയില്ലാതെ എങ്ങോട്ട് ഈ മിനിസ്റ്റർമാരെ ആടിയാലും മുഖ്യമന്ത്രി ആടിയാലും പ്രധാനമന്ത്രി പ്രധാനമന്ത്രി അടുത്ത് പിന്നെ അത്ര എടുക്കാൻ പറ്റത്തില്ല.
ഉപദ്രവിക്കാനാണ്.
അങ്ങ് മൈക്കുമായിട്ട് എന്നിട്ട് എന്തെങ്കിലുമൊക്കെ വായി വരുന്നൊക്കെ ചോദിക്കുക. ചോദ്യങ്ങൾ ചോദിക്കാൻ കൃത്യമായിട്ട് അറിയാൻ വയ്യാത്ത മാധ്യമപ്രവർത്തകർ പോലും ഇന്നുണ്ട്. അല്ല, നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പോൾ ഇത് അങ്ങ് ചോദിക്കുക, അതിനകത്ത് നിന്റെ നെറേറ്റീവ് ഉണ്ടാക്കുക. ആ ഓരോ മാധ്യമത്തിനും ഒപ്പം മീഡിയ വണ്ണിന് ഒരു അജണ്ട, കൈരളിക്ക് ഒരു അജണ്ട, മനോരമയ്ക്ക് ഒരു അജണ്ട, മാതൃഭൂമിക്ക് ഒരു അജണ്ട, അതിനനുസരിച്ചൊരു വാർത്ത ഉണ്ടാക്കുക, അത് ഇരുപത്തിനാല് മണിക്കൂറും പടച്ചു വിട്ടുകൊണ്ടിരിക്കുക. ഇത് ഇതാരും ഇവിടുത്തെ മാധ്യമം യാഥാർത്ഥ്യങ്ങളല്ല മാധ്യമ പ്രവർത്തനത്തിൽ കൂടെ നടക്കുന്നത്. ആ നെറേറ്റീവ്സ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവരൊരാളെ ടാർഗറ്റ് ചെയ്യുക, അയാളെ എന്ത് ചെയ്താൽ എന്ത് നന്മ ചെയ്താലും ആ അതിനകത്തുനിന്ന് എന്തെങ്കിലും തുകഴ്ന്നെടുത്ത് അത് തിന്മയാക്കി ചിത്രീകരിക്കുക, ഇത്തരത്തിൽ മാധ്യമപ്രവർത്തനം. പക്ഷേ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ എനിക്ക് തോന്നു തോന്നുന്നില്ല. കാരണം സുരേഷ് ഗോപി എവിടെ ചെന്നാലും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ആ വളരെ വലിയ ബാഹുല്യമാണ്. അത് ജാതി മത ഭേദമന്യേ പാർട്ടിക്കപ്പുറമായിട്ട് ആൾ കൂടുന്നു. ആൾക്കാരെ ഭയപ്പെടുത്തിയിട്ടുണ്ട്, ബാക്കി രാഷ്ട്രീയ പാർട്ടിക്കാരെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളീ പറയുമ്പോൾ നമ്മളെല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഒരു പരിപാടിക്ക് ആൾ വരണമെങ്കിൽ എത്ര ലക്ഷം രൂപ മുടക്കി ഒരു പരിപാടിക്ക് ആൾ വരുന്നത്? പ്രതിപക്ഷ നേതാവ് വന്നാലും മുഖ്യമന്ത്രി വന്നാലും മന്ത്രിമാർ വന്നാലും ഇന്നത്തെ അവസ്ഥയിൽ വണ്ടിയിൽ ആളിനെ വെച്ചടിച്ച് രഹസ്യമായിട്ട് പൈസ കൊടുത്ത് ഒക്കെ കൊണ്ടുവരുന്ന രീതിയിലേക്ക് കേരളം പോയി.
കൊണ്ടുവരാനേ പറ്റൂ,
ആ സമയത്താണ് ഈ കേരളത്തിൽ സുരേഷ് ഗോപി വരുമ്പോൾ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ തടിച്ചു കൂടുന്നു, സുരേഷ് ഗോപിയെ ഏറ്റെടുക്കുന്നു. സുരേഷ് ഗോപി ഉണ്ടെങ്കിൽ ഞങ്ങൾ പാർട്ടി മറന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാം, അദ്ദേഹത്തെ ഞങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് പോകണം. അതായത് സുരേഷ് ഗോപി തുടക്കത്തിലെ സൂപ്പർ സ്റ്റാറായി, സൂപ്പർ ഹിറ്റായി, സൂപ്പർ മിനിസ്റ്ററായിട്ട് മാറിയിരിക്കുകയാണ്.
മാറിയിരിക്കുകയാണ്. ഏതായാലും ഈ ഇത് നടന്നുകൊണ്ടിരിക്കുന്ന നാടെന്ന് പറയുന്നത് കൊല്ലം പിറവിയുടെ പേരിൽ വാർഷിക ആഘോഷം നടത്തിയ സമയത്ത് പീരങ്കി മൈതാനത്ത്, അല്ല കൊല്ലത്തെ അവിടുത്തെ ആശ്രമ മൈതാനത്ത് കളിച്ചുകൊണ്ടിരുന്ന, ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന പിള്ളേരെ വരെ സർക്കാരിന് പിടിച്ചു വലിച്ച് വേദിയിൽ കൊണ്ടിരുത്തേണ്ട അവസ്ഥ, സദസ്സിൽ കൊണ്ടിരുത്തേണ്ട അവസ്ഥ ഉണ്ടായ ഒരു നാട്ടിലാണ് സുരേഷ് ഗോപി സ്വയം ആളുകളെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അതെ.
നന്ദി.